ഒരു ക്രിമിനൽ അഭിഭാഷകൻ കോടതിയിൽ കേസ് വാദിച്ചുകൊണ്ടിരിക്കെ ഒരു തുണ്ട് പേപ്പറുമായി ഒരാളെത്തി. അദ്ദേഹം അതിനിടയിൽ ഒന്ന് ഓടിച്ചു വായിച്ചു. അപ്പോൾ ദുഃഖത്തിന്റെ ചില മിന്നലാട്ടം അദ്ദേഹത്തിന്റെ മുഖത്ത് മറ്റുള്ളവർക്ക് ദൃശ്യമായി. കുറെ കഴിഞ്ഞപ്പോൾ സർവധൈര്യവും വീണ്ടെടുത്ത് അദ്ദേഹം വാദം പൂർത്തീകരിച്ചു, തന്റെ കക്ഷിയെ വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഒരാൾ ചോദിച്ചു, എന്തായിരുന്നു ആ പേപ്പറിൽ ഉണ്ടായിരുന്നത്? അഡ്വക്കേറ്റ് പറഞ്ഞു, അതെന്റെ ഭാര്യയുടെ മരണവാർത്തയായിരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഭാര്യയുടെ മരണവാർത്ത അറിഞ്ഞിട്ടും പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ആ വാദവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ, വിജയത്തിലേക്ക് എത്തിക്കാനും സാധിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ ഭാര്യയെ ഇനി തിരിച്ചു പിടിക്കാൻ സാധിക്കുകയില്ല. ഞാൻ ആ ദുഃഖമോർത്ത് വാദം അവിടം കൊണ്ട് നിർത്തിയാൽ ഒരുപക്ഷെ എന്റെ കക്ഷിക്ക് വധശിക്ഷ വിധിക്കപ്പെടും. രണ്ട് മരണവാർത്ത ഞാൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ആ കേസുമായി മുന്നോട്ട് പോകാൻ തയ്യാറായത്. ഈ സംഭവം നമുക്ക് നൽകുന്ന ഒരു മെസ്സേജുണ്ട്. നഷ്ടപ്പെട്ടതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ നമുക്ക് ലഭിക്കാൻ പോകുന്നതിൽ മാത്രം ശ്രദ്ധിക്കുക.